പാപ്പിനിശ്ശേരി മേൽപ്പാലം പ്രവൃത്തി നടക്കുന്നതിനാൽ ചരക്ക് ലോറികൾക്കും മറ്റും KSTP റോഡിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നുവെങ്കിലും നിയന്ത്രണം ലംഘിച്ച് വാഹനങ്ങൾ ഇതുവഴി കടന്നുവരുന്നത് കണ്ണപുരം ചൈനാക്ലേ റോഡ് ജംഗ്ഷനിൽ ഗതാഗത കുരുക്കിന് കാരണമാകുന്നു. ഗതാഗതം നിയന്ത്രിക്കാൻ ട്രാഫിക് പോലീസിനെ നിയമിക്കാത്തതും യാത്രക്കാർക്ക് ദുരിതമാകുന്നു. ആംബുലൻസ് ഉൾപ്പെടെ മണിക്കൂറുകളോളം ഗതാഗത കുരുക്കിൽപ്പെടുകയാണ്. ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
KSTP റോഡിൽ വലിയ വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നെങ്കിലും കണ്ടെയ്നർ ലോറികൾ ഉൾപ്പെടെ ഇതുവഴി കടന്നുവരികയാണ്. പിലാത്തറയിൽ നിന്നും പഴയങ്ങാടി വഴി കണ്ണപുരം റെയിൽവേ ഗേറ്റ് വഴിയാണ് വാഹനങ്ങൾ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്നത്. ഇത് ചൈനാക്ലേ റോഡിൽ ഗതാഗത കുരുക്കിന് കാരണമാവുകയാണ്. ആംബുലൻസ് ഉൾപ്പെടെ മണിക്കൂറുകളോളമാണ് ഗതാഗത കുരുക്കിൽപ്പെടുന്നത്. ടാങ്കർ ലോറികളും മറ്റ് ചരക്ക് വാഹനങ്ങളും ചൈനാക്ലേ ഗേറ്റ് വഴി കടന്നുപോകുന്നത് വലിയ ഗതാഗത കുരുക്കിന് കാരണമാവുകയാണ്. ഇത് കാരണം ട്രെയിൻ കടന്നുപോകുമ്പോൾ ഗേറ്റ് അടക്കാൻ സാധിക്കാത്ത അവസ്ഥയുമുണ്ടാകും. ഉയരക്കൂടുതലുള്ള ചരക്ക് വാഹനം കടന്നുപോകുമ്പോൾ റെയിൽവേ ഗേറ്റിലെ ഹൈറ്റ് ഗേജിൽ കുടുങ്ങാൻ കാരണമാകും. റോഡരികിലെ ഇലക്ട്രിക് സർവീസ് കേബിളും ഇന്റർനെറ്റ് കേബിളുകളും വാഹനമിടിച്ചു തകർന്നിട്ടുണ്ട്. വാഹനങ്ങളെ നിയന്ത്രിക്കാൻ ട്രാഫിക് പോലീസ് ഇല്ലാത്തത് വലിയ പ്രതിഷേധത്തിന് കാരണമാവുകയാണ്.
ഭയങ്കര ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്ക്. ആർക്ക് ഇതുവഴി നടന്നു പോകാനോ ഇതിൽ വളരെ ദുരിതത്തിലേ ഉള്ളത്. അതൊരു പോലീസ് സംവിധാനം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരു പോലീസ് സംവിധാനം ഒന്നുമില്ല. ആംബുലൻസ്, രോഗികൾ പോകുന്ന ആംബുലൻസ് ഈടുന്നെന്ന് പറഞ്ഞാൽ മണിക്കൂറുകളോളം ഇതിൽപ്പെട്ടിട്ട് അകപ്പെട്ടിട്ട് ഇടുന്ന രോഗികൾ വലയുന്നു.
நார்த்லேருந்து ஒரு பாடு ரோடு இதுக்கிட்ட என்ன வண்டி வரும்போது இதில் போகுது அதில் போகலான்ட்டு இங்கே ஆள்காட்டு எல்லாம் ஒரு சங்கடமாக இருக்குது. கேபிள் எல்லாம் ஆக்குது. என்ன செய்ய அவருக்கு அறியாது இல்லை, ஏது நாட்டிலேருந்து வருது. இங்கன்னு க்ளோஸ் ஆக்கிட்டு அவர் எங்கே போவோம்?
പാപ്പിനിശ്ശേരിയിലെ പാലത്തിന്റെ പണി തുടങ്ങിയതോടുകൂടി വാഹനങ്ങൾ കംപ്ലീറ്റ് തിരിച്ചു വിട്ടിരിക്കുകയാണ്. അതായത് ചൈനക്ലേ റോഡ് വഴി തിരിച്ചു വിട്ടിരിക്കും, കണ്ണൂർ ഭാഗത്തേക്കുള്ളത്, അതുപോലെ തന്നെ മറ്റെല്ലാ ഭാഗത്തുള്ളതും. അതുപോലെ യാതൊരു മുൻകരുതലുമില്ലാതെയാണ് അധികൃതർ ഈ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെയധികം പ്രയാസം അനുഭവപ്പെടുകയാണ്. വലിയ രീതിയിലുള്ള വണ്ടികൾ, വലിയ ഉയരമുള്ള വണ്ടികൾ ഇതിലൂടെ പോകുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ ലൈനുകൾ, ഇലക്ട്രിക് ലൈനുകളൊക്കെ പൊട്ടി വീഴുകയും അതുപോലെ തന്നെ അപകടം സംഭവിക്കുന്ന ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. കൃത്യമായിട്ടുള്ള സംവിധാനം, നിയന്ത്രിക്കാനുള്ളൊരു സംവിധാനവും അതുപോലെ തന്നെ വലിയ വണ്ടികൾ മറ്റു പല രീതിയിൽ തിരിച്ചുവിടാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയാൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ദേശീയപാതയിലൂടെ കടന്നുപോകേണ്ട വാഹനങ്ങൾ അതുവഴി പോകാൻ നടപടി ഉണ്ടാകണം. ഗതാഗത കുരുക്കൊഴിവാക്കാൻ ചൈനാക്ലേ റോഡിൽ പോലീസിന്റെ സേവനം ഉറപ്പുവരുത്തണമെന്നുമാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.